അമ്മ എന്തിന്റെ പുറപ്പാടാ?
നിനക്കിപ്പോ എന്താ സഹസ്രയാ വേണ്ടത്?
അമ്മ ഇത്രമാത്രം വ്യസനിക്കാൻ ഇവിടെ എന്താ നടന്നത്? നേരാവണ്ണം ഭക്ഷണം കഴിക്കുന്നില്ല, ഉറങ്ങുന്നില്ല, മറ്റു കാര്യങ്ങളിൽ ഒന്നും ഇടപെടുന്നില്ല. ആകെ ഒരു
എന്താ നിർത്തിക്കളഞ്ഞത് പറയ്.
എന്നെ കൊണ്ടാവുന്നത് ഞാനും നോക്കി. ഇതിൽ കൂടുതൽ നീർന്നു നടക്കാൻ എനിക്കാവില്ല.
കൈവന്ന മഹാഭാഗ്യം നഷ്ടപ്പെടുത്തുവാൻ സൗരാവതി കുഞ്ഞമ്മ ഒരുക്കമല്ലടാ. രാഘവത്തിന് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ നമ്മളില്ല സഹസ്രയ. പ്രതാപവും ഐശ്വര്യവും നഷ്ടപ്പെട്ട് അയ്യോ, ഓർക്കാൻ കൂടി വയ്യ. ഭഗവാനെ, നാരായണ, രാഘവത്തെ കാത്തുകൊള്ളണമേ.
രാഘവത്തിന്റെ ദൈന്യ നോട്ടം എന്നെ തളർത്തുകയാണ്. അവരെ എന്തോ പറയാനുള്ളത് പോലെ ഞാൻ അമ്മയോട് പറഞ്ഞില്ലെന്നേ ഉള്ളൂ.
ഒരു നാട്ടുവൈദ്യനും രണ്ട് സഹായികളും അനുവാദത്തിനായി പുറത്ത് കാത്തു നിൽക്കുന്നു.
എനിക്കാരെയും കാണണ്ട.
നാട്ടുവൈദ്യനല്ലേ, പ്രയോജനപ്പെടുമെങ്കിലോ? നീ പുറത്തേക്ക് ചെന്ന് അവരെ കണ്ടുവാ. ഉപയോഗമുണ്ടെങ്കിൽ അകത്തേക്ക് ക്ഷണിക്കാം. ഭഗവാനെ, നാരായണ, ഈ വന്നവർക്ക് രാഘവത്തെ ഭേദമാക്കാൻ സാധിക്കണമേ. ഞങ്ങൾക്ക് കൈവന്ന ഐശ്വര്യം നിലനിർത്തണമേ. ആരാ അവര്?
നാട്ടുവൈദ്യർ തന്നെയാ, രണ്ടാണും ഒരു പെണ്ണും.
രാഘവത്തെ കാട്ടിക്കൊടുക്ക്. അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്ന് നോക്കാം.
കുതിരയെ പരിപാലിക്കുന്നിടം വടക്ക് ഭാഗത്താണ്, അങ്ങോട്ട് പോയിക്കോളൂ.
സന്ധ്യാസമയത്ത് പരിപാലന കർമ്മത്തിന്റെ തുടക്കം കുറിക്കേണ്ടത് സ്ത്രീയാണ്. അതാണ് ഞങ്ങളുടെ ചിട്ട. നാളെ രാവിലെ മുതൽ ചികിത്സ ഞങ്ങൾ ഏറ്റെടുക്കും. ഇവൾ കുതിരയെ കാണട്ടെ.
അങ്ങനെയാകട്ടെ. ശ്രദ്ധാവതി, ഇവർക്ക് കുടിക്കാൻ ശീതള പാനീയം കൊണ്ടുവരൂ. ഞങ്ങൾ രാഘവൻ നിൽക്കുന്ന സ്ഥലം കാട്ടിക്കൊടുത്തു വരാം. അതുവരെ നിങ്ങൾ വിശ്രമിക്കൂ.
അമ്മയും മകനും എന്നെ തിരിച്ചറിഞ്ഞിട്ടില്ല.
ഗയ രാഘവത്തെ ഒന്ന് തൊട്ടൊഴിയുമ്പോൾ അവൻ കണ്ണുകൾ തുറക്കും.
സൗരാവതിയും സഹശ്രയനും നമ്മളെ വിശ്വസിച്ചു തുടങ്ങും. ഈ ഗൃഹത്തിന്റെ അവിഭാജ്യ ഘടകമായി നമ്മൾ മാറണം. എന്ത് കാര്യവും നമ്മളോട് ആലോചിച്ചിട്ടേ ചെയ്യൂ എന്ന തരത്തിലേക്ക് മാറ്റിയെടുക്കണം.
വേവലാതിപ്പെടണ്ട, ഞാൻ കൂടെയില്ലേ? എന്താണ് അമോഘൻ വിചാരിക്കുന്നത് അത് മാത്രമേ പ്രാവർത്തികമാകൂ. ശ്രദ്ധാവതി. പിടിച്ചടക്കലിന്റെ ജൈത്രയാത്ര സൗരാവതി തുടങ്ങിയത് അവളിൽ നിന്നാണ്.
അതെ, അവളിൽ നിന്നാകണം ഈ അമോഘന്റെ പ്രതികാരത്തിന്റെ തേരോട്ടം. എന്റെ പിതാവിനെ അപമാനത്തിന്റെ തീച്ചൂളയിൽ തള്ളിയ ഘാതകിയാണവൾ, ശ്രദ്ധാവതി.
ദേ, അവൾ ദാഹജലവുമായി വരുന്നുണ്ട്. അമോഘനിൽ അവൾ പ്രണയിനിയാകും. ഹരിഹരൻ ശ്രദ്ധാവതിയുടെ ഹംസമായി മാറും. പുതിയ കളിയ, അല്പം പഴയതാണെങ്കിലും. ശ്രദ്ധാവതി കുഞ്ഞെ, ദാഹജലം തന്നാലും.
ഞാൻ
നല്ല രുചിക്കൂട്ടാണല്ലോ. രസമുകുളങ്ങളെ ഉണർത്തുകയാണ്.
എങ്കിൽ ഞാനൊന്ന് നോക്കട്ടെ. ശരിയാ, ശ്രദ്ധാവതിയാണോ ഈ പാനീയം തയ്യാറാക്കിയത്?
അതെ.
നല്ല കൈപ്പുണ്യം.
കൈപുണ്യം മാത്രമല്ല, നയനപുണ്യം നൽകുന്ന ഗാത്രമാ ശ്രദ്ധാവതി കുഞ്ഞിൻ്റെത്. അല്ലെന്നുണ്ടോ?
നിങ്ങൾ നാട്ടുവൈദ്യരോ അതോ കലാവിശാരദന്മാരോ?
പേര് കേട്ട ഒരു കുടുംബത്തിലെ അംഗമാണ് ഞാൻ. എന്നോടൊപ്പമുള്ളത് എന്റെ പെങ്ങൾ, ഈ നിൽക്കുന്നത് എന്റെ ഗുരു.
കാഴ്ചയിൽ തന്നെ അറിയാം നിങ്ങൾ കുലീനരാണെന്ന്.
അതെങ്ങനെ ഒറ്റ നോട്ടത്തിൽ അറിയാൻ കഴിയും?
തേജസ്സാർന്ന മുഖകാന്തിയും കുലീനമായ പെരുമാറ്റവും സന്ദർഭോചിതമായ സംഭാഷണങ്ങളും എല്ലാവരിലും ഉണ്ടാകണമെന്നില്ല. നിങ്ങൾക്കത് ധാരാളമുണ്ട്.
നല്ല വാക്കുകൾക്ക് നന്ദി.
ഈ സൗന്ദര്യം നന്നേ ബോധിച്ചെന്ന് തോന്നുന്നു. എന്റെ സഹായം എന്തെങ്കിലും?
എനിക്കറിയില്ല.
എന്ന് വച്ചാൽ സഹായിക്കണമെന്നർത്ഥം.
അദ്ദേഹം കേൾക്കും.
കേൾക്കേണ്ടവരല്ലേ കേൾക്കേണ്ടത്?
മറ്റുള്ളവർ ശ്രദ്ധിക്കും.
കുറച്ചുകൂടി കഴിയുമ്പോ രാത്രിയാകും.
അദ്ദേഹം പോയോ?
ബുദ്ധിമാന ആള് നാം സംസാരിക്കുന്നത് കേൾക്കാതിരിക്കാനാ മാറിത്തന്നത്.
തെറ്റിദ്ധരിച്ചാണോ പോയത്?
ഏയ്, അങ്ങനെയല്ല. കുഞ്ഞു പോയി കഴിയുമ്പോ എന്നോട് വന്ന് കാര്യങ്ങൾ ചോദിക്കും. ഞാനെല്ലാം വിശദമായി പറഞ്ഞു കൊടുക്കാം.
എന്ത് പറഞ്ഞു കൊടുക്കുമെന്ന്?
ശ്രദ്ധാവതി കുഞ്ഞിന് പ്രണയം തോന്നിയെന്ന്, രാത്രിയിൽ ഒന്ന് നേരിൽ കാണണമെന്ന്, കൊതി തീരെ കണ്ട് കണ്ട് സംസാരിക്കണമെന്ന്, നേരം പുലരുവോളം കഥ പറഞ്ഞിരിക്കണമെന്ന്.
നിങ്ങൾ ആള് കൊള്ളാമല്ലോ, മനസ്സ് വായിച്ചെടുത്തല്ലോ ഇത്ര കൃത്യമായി.
അതാണ് ഹരിഹരന്റെ ദീർഘവീക്ഷണം.
സമ്മതിച്ചു തന്നിരിക്കുന്നു.
ആ, എവിടെ വച്ചാ സമാഗമം?
വടക്കേ തലത്തിൽ രാത്രിയിൽ.
അഭിനയിക്കാൻ അമോഘന് നന്നായി അറിയാമല്ലോ. ഗംഭീര പ്രകടനം. ഇനിയും ഒരു പ്രണയത്തിനുള്ള ബാല്യം ഉള്ളിലുണ്ടോ?
അമോഘന് ഒരേ ഒരു പ്രണയം, ഒരേ ഒരു പെണ്ണ്, ഒരേ ഒരു ജീവിതം. അത് എന്റെ ഗയയോടൊത്ത്. എന്റെ ശിഷ്ടജീവിതത്തിന്റെ സമർപ്പണം അവൾക്ക് വേണ്ടിയാണ്, അവൾക്ക് വേണ്ടി മാത്രം.
നമിക്കുന്നു അമോഘനെ, അനുഗ്രഹിക്കുന്നു ഗയയെ. ഹരിഹരൻ ഇങ്ങനെയുള്ള ദമ്പതിമാരെ അറിഞ്ഞിട്ടുമില്ല, വന്ദിച്ചിട്ടുമില്ല.
അത്ഭുതം! രാഘവൻ കണ്ണു തുറന്നിരിക്കുന്നു. നിങ്ങളുടെ സഹായിയായ പെൺകുട്ടി മിടുക്കി തന്നെ.
അവളെന്റെ ശിഷ്യയാണ്.
ശിഷ്യയ്ക്ക് ഇത്രയേറെ കഴിവുണ്ടെങ്കിൽ ഗുരുവിന്റെ കാര്യം പറയണോ?
എന്റെ മാതാവിന്റെ മനസ്സുകൂടിയാണ് നിങ്ങൾ കുളിർപ്പിച്ചത്.
സന്തോഷമായി തമ്പുരാട്ടിക്കിനി ജലപാനം നടത്താം, വിശിഷ്ട ഭോജ്യങ്ങൾ നുണയാം. രാഘവം ഉണർന്നു കഴിഞ്ഞു. ഇനി അവൻ ആർക്കും തളയ്ക്കാനാവില്ല.
എന്ന് പറഞ്ഞാൽ
യാഗാശ്വത്തെ പോലെ അതീവ ഊർജസ്വലനായി രാഘവം പഴയ ആരോഗ്യം വീണ്ടെടുക്കും. കുറച്ചു ദിവസം എടുക്കുമെന്ന് മാത്രം.
അതുവരെ എല്ലാ ദിവസവും സ്വഗ്രഹത്തിൽ പോയി രാവിലെ മടങ്ങി വന്ന് ചികിത്സ തുടരാം.
അത് വേണ്ട.
നിങ്ങൾ എങ്ങും പോകണ്ട, ഇവിടെ താമസിക്കാം. കൺകണ്ട ദൈവമാണ് നിങ്ങൾ ഞങ്ങൾക്ക്. രാഘവം എന്താണെന്ന് നിങ്ങൾക്കറിയില്ല. നിങ്ങൾ ആരാണെന്ന് ഞങ്ങൾക്കിപ്പോൾ മനസ്സിലായി. ആതിഥ്യ മര്യാദയോടെ ഞാനും എന്റെ മക്കളും എന്നും ഉണ്ടാവും.
ആ പെൺകുട്ടി നിങ്ങളുടെ ആരാണ്?
ഞാൻ പോയി ഗയയെ കൂട്ടിക്കൊണ്ടുവരാം.
എന്റെ സുഹൃത്തിന്റെ മകളാണ് ഗയ. ആ പോയത് അവളുടെ ആങ്ങള.
എന്ത് വിനയമുള്ള പെരുമാറ്റം! പൂവിതൽ പോലെ പരിശുദ്ധമാർന്ന സംഭാഷണം, കുലീനമാർന്ന ശൈലി, അനുഗ്രഹമാർന്ന പ്രവർത്തന മികവ്.
ഒരു കാര്യം പറയാൻ മറന്നു. മറന്നതോ അതോ മറച്ചതോ?
എന്താണത്?
അഴകാർന്ന രൂപം.
അതെ, അതാണ് ഏറെ ആകർഷണീയം.
തമ്പുരാന് ഗയയെ നന്നേ ബോധിച്ചു അല്ലേ?
എങ്ങനെ മനസ്സിലായി?
അതൊക്കെ എനിക്കറിയാം. തമ്പുരാന് അവളോട് സംസാരിക്കണം അല്ലേ?
വേണം. സാധിക്കുമോ?
സാധിക്കും. ഞാൻ പറഞ്ഞാൽ ഗയ കേൾക്കും.
എവിടെ വെച്ച്? എപ്പോൾ?
വടക്കേ തളത്തിൽ വച്ചായാലോ? രാത്രിയിൽ.
ഞാനിപ്പോഴേ തയ്യാറായി. വിലപിടിച്ച സമ്മാനങ്ങൾ നിങ്ങൾക്ക് ഞാൻ തരുന്നുണ്ട്. മനസ്സറിഞ്ഞു നിൽക്കുന്നവരെ സഹസ്രയൻ ഒരിക്കലും കൈവടിയില്ല.
കേട്ടിട്ടുണ്ട്. സൗരാവതി കുഞ്ഞമ്മ വരട്ടെ.
ആരോ എന്നെ വിളിച്ചതുപോലെ തോന്നിയതാണോ?
ആരും വിളിച്ചില്ല. ഇപ്പോൾ വന്നത് നന്നായി. എനിക്ക് ചില വെളിപ്പെടുത്തലുകൾ ഇടയ്ക്കുണ്ടാകാറുണ്ട്.
സിദ്ധിയുണ്ടോ?
അങ്ങനെയും പറയാം. ഇന്ന് രാത്രി വടക്കേ തളത്തിൽ എല്ലാവരും ഉറങ്ങിക്കഴിയുമ്പോ തമ്പുരാട്ടി വരണം. അരുതാത്ത ചില കാഴ്ചകൾ അവിടെ കാണാം.
വടക്കേ തളത്തിലോ? പ്രകാശം ഒട്ടും കടന്നു ചെല്ലാത്തിടമാണ് അവിടം. രാത്രിയിൽ ആരും പോകാറുമില്ല. അവിടെ എന്താ നടക്കാൻ പോകുന്നത്?
എനിക്കുണ്ടായ അരുളപ്പാടാണ്.
ആ, ഞാൻ വരാം വൈദ്യരെ. ദീപവുമായി വരാം. കാഴ്ച ഞാനും കൂടി കാണട്ടെ. എന്തായാലും നിങ്ങളെ എനിക്ക് വിശ്വാസമാണ്. ഞാൻ വരും. സൗരാവതി കുഞ്ഞമ്മ അറിയാതെ എന്താണ് വടക്കേ തളത്തിൽ നടക്കുന്നതെന്ന് അറിയണമല്ലോ. സഹസ്രയ,
അമ്മേ, ഞാൻ ഒന്നും ജ്യേഷ്ഠനോ?
മിണ്ടരുത് രണ്ടാളും.
നീ നീ എന്തിനിവിടെ വന്നു?
സഹസ്രയ, ജൽപ്പനങ്ങൾ നിർത്ത്. ഇങ്ങനെ ഒരു കാഴ്ച കാണേണ്ടി വന്നല്ലോ ഭഗവാനെ. നിങ്ങൾ രണ്ടാളും എന്റെ മക്കളാണ്.
അമ്മ അരുതാത്തത് പറയരുത്. കാര്യമറിയാതെ.
കാര്യം അറിയാതെന്നോ? എന്താ ഞാൻ അറിയേണ്ടത്? കൺമുന്നിൽ പകൽ വെളിച്ചം പോലെ ഞാൻ കണ്ട കാഴ്ച മായക്കാഴ്ചയാണോ? അതോ എന്റെ കണ്ണുകൾക്ക് മതിഭ്രമം ബാധിച്ചോ? പറയാൻ.
അലറണ്ട. ഞാൻ ശ്രദ്ധാവതിയല്ലേ ഇവിടെ പ്രതീക്ഷിച്ചത്. അവൾ വഴിതെറ്റി വന്നതാകാം.
വഴിതെറ്റി പുഴ, വഴിതെറ്റി ദേശം, പെങ്ങളെ വഴിതെറ്റിക്കാൻ നോക്കൽ, പിന്നെ എന്തുണ്ട് വഴിതെറ്റിയ വർത്തമാനങ്ങൾ?
ഇതിലും ഭേദം അമ്മ എന്നെ കൊല്ലുന്നത്. ഇതൊന്നും കേൾക്കാനുള്ള കരുത്ത് എനിക്കില്ല.
ഞാൻ നിന്നെ കൊല്ലാനോ? ഈ വഴിതെറ്റി കാഴ്ച കാണേണ്ടി വന്ന എന്റെ കണ്ണുകൾ നിങ്ങൾ രണ്ടാളും കൂടി കുത്തി പൊട്ടിക്കേ. എന്നിട്ട് ശ്വാസം മുട്ടിച്ചോ വാഴ്ത്തുമ്പിലോ ഈ ജീവൻ അങ്ങ് അവസാനിപ്പിച്ചേക്ക്.
കാണുന്നതെല്ലാം സത്യമാകണമെന്നില്ല.
കേൾക്കുന്നത് പലതും സത്യമാകണമെന്നില്ല. പക്ഷേ ഞാൻ ഈ കണ്ടത് എന്താണ്? എനിക്കിതൊന്ന് വ്യാഖ്യാനിച്ചു താ.
എന്ത് വ്യാഖ്യാനമാണ് അമ്മയ്ക്ക് വേണ്ടത്? ഞങ്ങൾ ആങ്ങളെയും പെങ്ങളുമാണ്, അതമ്മ മറക്കരുത്.
തിരിച്ചറിവ് നഷ്ടപ്പെട്ട ഭ്രാന്തനല്ല സഹസ്രയൻ.
മതം പൊട്ടി നിൽക്കുന്ന യുവതിയുമല്ല ഈ ശ്രദ്ധാവതി.
വാദമുഖങ്ങൾ കൊണ്ട് എന്റെ നാവടപ്പിച്ചു. പക്ഷേ ആരും കടന്നു വരാത്ത ഈ വടക്കേത്തളത്തിൽ അസമയത്ത് ഇരുട്ടിന്റെ മറ പറ്റി എന്റെ മക്കൾ വന്നത് എന്തിന്?
അമ്മയ്ക്ക് എന്താ അറിയേണ്ടത്?
എനിക്കൊന്നു മാത്രം അറിഞ്ഞാൽ മതി. എന്തിന് നിങ്ങൾ രണ്ടാളും ഇവിടെ വന്നു?
അസമയത്ത് അമ്മ എന്തിനാ ഇവിടെ വന്നത്?
കൊള്ളാം. ചോദ്യത്തിന് ഉത്തരം തരാതെ മറു ചോദ്യം കൊണ്ട് വഴിതെറ്റിച്ചു വിടല്ലേ സഹസ്രയ.
നമ്മുടെ അതിഥികളായി ചിലരിവിടെ ഉണ്ട്. ആ ബോധം അമ്മയ്ക്ക് വേണം.
ഞാൻ കണ്ടു അവർ വന്നത്. കേൾക്കട്ടെ അവരും, അറിയട്ടെ സൗരാവതിയുടെ മക്കൾ മൃഗങ്ങൾക്ക് തുല്യരാണെന്ന്. സഹോദരനെന്നോ സഹോദരിയെന്നോ ഉള്ള ഭേദം മറന്ന് അധമ വികാരത്തിന് അടിമപ്പെട്ടെന്ന് കാലം പഴിക്കട്ടെ, ദേശം പരിഹസിക്കട്ടെ, ദിക്കുകൾ പൊട്ടുമാർ ഉച്ചത്തിൽ സൗരാവതി ഒന്ന് കരയട്ടെ. തൊട്ടുപോകരുതന്നെ.
അന്യന്റെ കുടുംബകാര്യത്തിൽ ഇടപെടുന്നത് ഉചിതമല്ല. എങ്കിലും പറയുക തമ്പുരാട്ടി, ചില കാര്യങ്ങൾ കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കണം. കുടുംബത്തിന്റെ ഭദ്രതയ്ക്ക് അതാണ് ഉചിതം.
ഹരിഹരൻ വൈദ്യരെ, ഞാൻ അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റും ചെയ്തിട്ടില്ല. മറ്റൊരാളെ കാണുവാനാണ് ഞാനിവിടെ വന്നത്. ഇരുട്ടത്ത് ആള് മാറിയതാ.
എനിക്കത് മനസ്സിലായി.
പുതിയ കഥ. കഥകൾ ചമയ്ക്കാൻ ഇവൻ മിടുക്കനാണ്. ദാസിപ്പെണ്ണിനെ തേടി വന്നതാണെന്നാ പൊതുഭാഷ്യം. കുട പിടിക്കണമായിരിക്കാം. ആ കുടയും ഞാൻ പിടിക്കാം.
കുടമാറ്റം കലഹത്തിൽ നിന്നുള്ള കരകയറലാകണം.
അടുത്തിനി എന്ത്?
അടുത്തത് സൗരാവതി കുഞ്ഞമ്മ. സഹസ്രയനും ശ്രദ്ധാവതിയും ഇന്നലെ രാത്രി വടക്കേത്തളത്തിൽ നടന്ന സംഭവം മറന്നു കഴിഞ്ഞു.
അതെങ്ങനെ മറക്കും ഇത്ര പെട്ടെന്ന്?
അതാണ് ഹരിഹരൻ. അവർ സ്വയം മറന്നതല്ല, ഞാൻ അവരുടെ മനസ്സിൽ നിന്നും ആ സംഭവം മായ്ച്ചു കളഞ്ഞു.
ഇനി ഒരിക്കലും അവരുടെ ഓർമ്മയിൽ അത് ഉണ്ടാവില്ലേ?
ഒരാളുടെ മനസ്സിലൊഴിച്ച്.
ആരുടെ?
സൗരാവതിയുടെ. ഇപ്പോൾ മുതൽ സഹസ്രയനും ശ്രദ്ധാവതിയും ഒന്നും സംഭവിച്ചിട്ടില്ലാത്ത മട്ടിൽ പെരുമാറും. അത് കണ്ട് കലിതുള്ളും സൗരാവതി.
മനസ്സിലായി. തന്റെ മുന്നിൽ ഒന്നും അറിയാത്ത പാവകളെപ്പോലെ ആടിക്കളിക്കുന്നതായി സൗരാവതിക്ക് തോന്നും. സൗരാവതിക്ക് കലിയിളകും. അത് കണ്ട് മക്കൾ അന്തം വിടും. അമ്മയ്ക്കാണ് കുഴപ്പമെന്ന് മക്കൾ വിധി എഴുതും.
അതെ, കാണാൻ പോകുന്ന പൂരം പറഞ്ഞറിയണ്ട.
ഉം ദേ വരുന്നു അമ്മയും മക്കളും.
എനിക്കൊന്നും കേൾക്കണ്ട, എന്റെ പിന്നാലെ വരികയും വേണ്ട.
പിറകെ മണം പിടിച്ചു വരുന്ന നായ്ക്കളല്ല ഞങ്ങൾ, അമ്മയുടെ മക്കളാ.
അമ്മ എന്ന് എന്നെ വിളിക്കരുത് സഹസ്രയ. സൗരാവതി കുഞ്ഞമ്മ എന്ന് വിളിച്ചാൽ മതി.
എന്ത് അംഗപ്പുറപ്പാടിലാണ് അമ്മ?
മനസ്സിൽ മറ്റെന്തോ വെച്ചുകൊണ്ട് പെരുമാറുന്നത് ഭൂഷണമല്ല. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ തെളിച്ചു പറയണം. പരിഹാരമുണ്ടാക്കാൻ കഴിയുന്നതാണെങ്കിൽ പരിഹാരമുണ്ടാക്കാം.
നീ നന്നായി സംസാരിക്കുന്നല്ലോ. എന്നോട് ഇത് പറയാൻ നിനക്ക് അറപ്പില്ലേ?
അറപ്പ്, വെറുപ്പ്, എന്തൊക്കെയാ നേരം പുലർന്നപ്പോൾ അമ്മയുടെ നാവിൽ നിന്ന് വരുന്നത്? ക്ഷമിക്കും, ഒരതിരുണ്ട്.
സഹികെട്ടെങ്കിൽ തല്ലടാ, തല്ലെന്നെ.
അമ്മ എന്ത് പിച്ചും പേയുവാ ഈ പറയുന്നത്? ആങ്ങള ഇതുവരെ അമ്മയോട് കയർത്ത് സംസാരിച്ചിട്ടുണ്ടോ? എന്നിട്ടാണോ തല്ലാനും കൊല്ലാനും ഒക്കെ പറയുന്നത്?
സഹസ്രയൻ നാട് വിറപ്പിക്കുന്നവനാ അമ്മയുടെ മുന്നിൽ. ഒരു കോമാളി എന്നാ ജനം പരിഹസിക്കുന്നത്. ഒളിഞ്ഞും തെളിഞ്ഞും കേൾക്കാൻ തുടങ്ങിയിട്ട് നാളേറെയായി. പരിഭവമോ പരാതിയോ ഈ സഹസ്രയനില്ല. കാരണം അമ്മ എനിക്ക് കൺകണ്ട ദൈവമാണ്. എന്നിട്ടും ഒരു കാരണവുമില്ലാതെ അമ്മയുടെ ഭാഗത്തു നിന്നുള്ള ഓരോ പ്രതികരണങ്ങൾ.
നിർത്ത്. ആയുധവിദ്യകളും അഭ്യാസമുറകളും പഠിക്കാൻ പോയ നീ എവിടെ നിന്നാണ് അഭിനയ പാഠവും വശമാക്കിയത്? കൊള്ളാം, അഭിനയം നന്നാവുന്നുണ്ട്.
ക്ഷമയ്ക്കുമുണ്ട് അതിന്. അമ്മയാണെന്നൊന്നും ഞാൻ നോക്കില്ല.
എന്താ ഇത്? ഇവിടെ എന്താ സംഭവിക്കുന്നത്?
ശ്രദ്ധാവതി, നീ മാറി നിൽക്ക്. ഇവൻ എന്റെ നേർക്ക് വാളോങ്ങി അരിഞ്ഞു വീഴ്ത്തട്ടെ എന്നെ.
ഹോ, ഇത് അസുഖം വേറെയാ. അകത്ത് വിശ്രമിക്കുന്ന വൈദ്യരെ വിളിക്ക് ശ്രദ്ധാവതി. എന്തെങ്കിലും ഒറ്റമൂലി കൊടുത്ത് ഏതെങ്കിലും മൂലക്കിരുത്തട്ടെ.
എന്താന്ന് വെച്ചാ നടക്കട്ടെ, എനിക്കൊന്നും കാണുകയും വേണ്ട കേൾക്കുകയും വേണ്ട.
എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്?
ചെല്ല് ചെല്ല് വടക്കേ തളത്തിലേക്ക്. നിന്റെ പൊന്നാങ്ങളെയും പുറകെ വരും. നീ
പോകാൻ, എന്റെ കൺമുന്നിൽ നിന്ന് പോകാൻ. സമനില തെറ്റി നിൽക്കുന്നതാണ് ഞാൻ. വഴിതെറ്റിപ്പുഴയിൽ ഉടൽ ഒഴുകി നടക്കണ്ട എങ്കിൽ അകത്തു പോ.
വല്ലാത്തൊരു ബഹളം കേട്ടു. എന്താ പ്രശ്നം?
ആ, ഒന്നുമില്ല.
പറഞ്ഞൊഴിയണ്ട. അകത്തുനിന്ന് ഞാനും ചിലതൊക്കെ കേട്ടു. നിങ്ങൾ അമ്മയും മക്കളും തമ്മിൽ തല്ലുന്നത് കാണുമ്പോൾ സങ്കടം തോന്നുന്നു. ഒരു വാക്കുകൊണ്ട് പോലും പരസ്പരം നോവിക്കാത്ത നിങ്ങൾക്കിതെന്തു പറ്റി?
നിങ്ങൾ എനിക്ക് സഹോദര തുല്യനാണ്. പരിചയപ്പെട്ട് അധികമായില്ലെങ്കിലും എന്റെ മനസ്സിൽ ഇടം നേടിയ വിശ്വസ്തൻ. ഞാൻ എന്തിനൊളിക്കണം? ഇവിടെ നടക്കുന്നതെല്ലാം നിങ്ങൾക്കും അറിയാവുന്നതല്ലേ?
അങ്ങ് പോയി വിശ്രമിക്കണം. സകല പ്രശ്നങ്ങളും ഞാൻ പരിഹരിച്ചു തരാം. അതുപോലെ
ശരി.
ഇനി അടുത്ത ഉന്നമാരാണ്?
അതും ശ്രദ്ധാവതിയിൽ നിന്ന് തുടങ്ങാം. സഹസ്രയനിൽ കൊണ്ടു ചെന്നെത്തിക്കാം.
ഹരിഹരൻ ചെയ്യാൻ പോകുന്നത് എന്താണ്?
ഇനിയുള്ള കഥാശേഷം കൗശികപുരത്തു നിന്ന്.
കൗശികപുരം?
അതെ, കൗശികപുരം. വൈഷ്ണവേയൻ എന്ന അനിഴം നക്ഷത്രം തുലാം രാശിയിൽ പിറന്ന യുവരാജാവ് വാഴുന്ന പ്രബലമായ ദേശം. ആ കൊട്ടാരത്തിൽ നിന്നാണ് നിർണായക സംഭവങ്ങൾ ഉരുത്തിരിയാൻ പോകുന്നത്.
അനിഴം നക്ഷത്രം തുലാം രാശി, അതെന്റെയും നക്ഷത്രമാണ്.
പഴയൊരു കഥയുടെ ബാക്കിപത്രം ഇപ്പോഴും പൂരിപ്പിക്കാതെ കിടപ്പുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ.
എന്താണ് എന്റെ ജീവിതത്തിന്റെ പൂർവാംശം?
അതിന്റെ ഇതൾ വിടരേണ്ടത് സൗരാവതിയുടെ ഭവനത്തിലല്ല, അങ്ങ് കൗശികപുരം രാജധാനിയിൽ. കൂടുതലൊന്നും ചിന്തിക്കണ്ട, എല്ലാം മനസ്സിലാകും വൈകാതെ.
നിർബന്ധിക്കുന്നില്ല ഞാൻ.
വൈഷ്ണവേയൻ ശ്രദ്ധാവതിക്ക് ഒരു മോഹം പൂവിടാൻ പോകുന്നു.
എങ്ങനെ?
വൈഷ്ണവേയന്റെ ഒരു ഛായാചിത്രം ശ്രദ്ധാവതിയുടെ മുന്നിൽ ഞാൻ കൊണ്ടിട്ട് കഴിഞ്ഞു. ആ ചിത്രം നോക്കി ശ്രദ്ധാവതി പ്രണയിക്കും. പ്രണയം അതിന്റെ പരകോടിയിലെത്തും. സഹസ്രയൻ ഇതറിയും. സൗരാവതി ആനന്ദിക്കും. കൗശികപുരത്തേക്ക് പെങ്ങളുടെ വിവാഹാലോചനയുമായി സഹസ്രയൻ യാത്ര തിരിക്കും. ഒപ്പം നമ്മൾ.
പറഞ്ഞില്ല ഞാൻ, ആരോടും പറഞ്ഞതില്ല. എന്റെ കരളിൽ കതിരിടും അനുരാഗ കാര്യം പറഞ്ഞില്ല ഞാൻ, ആരോടും പറഞ്ഞതില്ല. എന്റെ കരളിൽ കതിരിടും അനുരാഗ കാര്യം എങ്ങനെ പറയും ഞാൻ അവനോടെന്നുടെ ഉള്ളിന്റെ ഉള്ളിലെ മധുര സ്വപ്നം, ഉള്ളിന്റെ ഉള്ളിലെ മധുര സ്വപ്നം. പറഞ്ഞില്ല ഞാൻ, ആരോടും പറഞ്ഞതില്ല. എന്റെ കരളിൽ കതിരിടും അനുരാഗ കാര്യം. ഒരു വർണ്ണ ചിത്രത്തിൽ ചാരുത കണ്ടു അനുരക്തമെൻ ഹൃത്തടം നീയറിഞ്ഞോ. ഒരു വർണ്ണ ചിത്രത്തിൽ ചാരുത കണ്ടു അനുരക്തമെൻ ഹൃത്തടം നീയറിഞ്ഞോ. ദേവാനി മടിമേലെ മണിവീണ പോലെ, ദേവാനി മടിമേലെ മണിവീണ പോലെ മയങ്ങിക്കിടക്കാനാണെനിക്ക് മോഹം. പറഞ്ഞില്ല ഞാൻ, ആരോടും പറഞ്ഞതില്ല. എന്റെ കരളിൽ കതിരിടും അനുരാഗ കാര്യം. പറഞ്ഞില്ല ഞാൻ, ആരോടും പറഞ്ഞതില്ല. എന്റെ കരളിൽ കതിരിടും അനുരാഗ കാര്യം എങ്ങനെ പറയും ഞാൻ അവനോടെന്നുടെ ഉള്ളിന്റെ ഉള്ളിലെ മധുര സ്വപ്നം, ഉള്ളിന്റെ ഉള്ളിലെ മധുര സ്വപ്നം.
ഏതോ സ്വപ്നത്തിലാണെന്ന് തോന്നുന്നു.
അതെ, ഞാൻ മറ്റൊരു ലോകത്താണ്. നിങ്ങളും മറ്റൊരു ലോകത്തല്ലേ?
ഏ, ഞാനോ?
പേടിച്ചു നിൽക്കുന്ന ഒരാളിന് ശ്രദ്ധാവതിക്ക് വേണ്ട. മെയ്ക്കരുത്തും ചങ്കൂറ്റവുമുള്ള ഒരുവനായിരിക്കണം ശ്രദ്ധാവതിയുടെ കഴുത്തിൽ വരണമാല്യം ചാർത്തേണ്ടത്.
ഇതാണോ ആ ധീരൻ?
അതെ.
ആരാണ് ഈ ചിത്രത്തിൽ?
എനിക്കറിയില്ല.
അറിയാതെ അനുരാഗം പടികടന്നെത്തിയോ കുമാരിയുടെ മനസ്സിൽ?
ഈ ചിത്രം ഈ അറയിൽ കിടന്ന് കിട്ടിയതാണ്. ഒറ്റ നോട്ടത്തിൽ തന്നെ ഞാൻ തരളിതയായി. ഇനി എനിക്കൊരു മംഗല്യമുണ്ടെങ്കിൽ അതാരായാലും ഇദ്ദേഹവും ഒത്തായിരിക്കും.
നീ ഒരു ഛായാചിത്രവും നോക്കി അന്നം പോലും ഭുജിക്കാതെ ഈ ഭവനം മുഴുവൻ ഉലാത്തുകയാണെന്ന് ഭൃത്യർ പറഞ്ഞു. ഞാൻ കേട്ടത് ശരിയാണോ?
അതെ.
ആരാണവൻ? എന്റെ പെങ്ങളുടെ മനസ്സ് കവർന്നവൻ?
കൗശികപുരം മഹാരാജാവ് വൈഷ്ണവേയ, അവിവാഹിതൻ, വിശ്വവിജയി, ദാനശീലൻ, രതിവല്ലഭ സമൻ, പ്രഖ്യാതനായ ചക്രവർത്തി.
എങ്കിൽ എന്തിനമാന്തിക്കുന്നു? വിവാഹാലോചനയുമായി കൗശികപുരത്തേക്ക് ഇപ്പോൾ തന്നെ പുറപ്പെടും. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ശ്രദ്ധാവതിയുടെ മാംഗല്യം എത്രയും വേഗം നടക്കണം.
എന്ത് സാഹചര്യം?
സഹസ്രയ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട.
നിർത്ത്, തർക്കിക്കാനുള്ള സമയമല്ലിത്. ശുഭകരമായ ഒരു കർമ്മത്തിനുള്ള തുടക്കമാണ്. അതിനായി യാത്ര തിരിക്കൂ.
നിങ്ങൾ ഗുരുവും ശിഷ്യനും കൗശികപുരത്തേക്ക് എന്റെ യാത്രയിൽ ഒപ്പമുണ്ടാകണം.
ഒരു മംഗളകർമ്മത്തിന് സ്ത്രീ സാന്നിധ്യം അനിവാര്യം. അതിനാൽ കെയെയും കൂട്ടാം.
അങ്ങനെയാകട്ടെ.
വഴിതെറ്റി പുഴയിലൂടെ സഹസ്രയ തമ്പുരാനുമൊത്ത് എന്റെ ആദ്യ യാത്ര. തമ്പുരാനുമൊത്ത് ഞാൻ പുഴക്കരയിൽ തിരികെ എത്തും, തീർച്ച.